സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ട് മറന്നൊരു മുഖമായിരിക്കും. അന്നുള്ള ആരോഗ്യസ്ഥിതിയാണോ ഇദ്ദേഹത്തിനുള്ളതെന്ന് വയ്യാതെ കിടന്നിടത്തുനിന്നും അദ്ദേഹത്തിന്റെ സഹായത്തിലൂടെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു
ഇത് ഭയങ്കര സർപ്രൈസാണ്. കാരണം ഇതിവിടെ അടുത്താണ് ഈ സ്ഥലം എന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഞെട്ടിപ്പോയത് ഇവനെ കണ്ടപ്പോ. അതിപ്പോ അമ്മേനെയും കണ്ടു. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ്, അതായത് ഈ മകൻ ലോട്ടറി വിൽക്കുകയാണ്, അമ്മ സുഖമില്ലാതെ കിടപ്പാണ്, എനിക്കാൻ പോലും വയ്യാതെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടി വീടിന്റെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കണ്ട് അപ്പോഴാണ് ഞാൻ വീട്ടിൽ പോയിട്ട് അങ്ങനെ ഒരു സഹായം നൽകിയത്. ഇപ്പോ ആ കിടപ്പിൽ കിടന്ന് കണ്ട ആ ആളാണോ ഈ നടന്നുകൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് സന്തോഷമായി. ഞാൻ നോക്കുമ്പോ മോന്റെ കച്ചവടം പൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വന്നതിന് ശേഷം, ഞാൻ വന്നപ്പോ ഫേമസ് ആയി. പക്ഷെ അതിന് ശേഷം ഈ ലോട്ടറി വിൽപ്പന പ്രായപൂർത്തിയാവാത്തതുകൊണ്ടോ എന്താ ബാലവേലയായിട്ട് പോലീസ് കേസ് എടുത്ത് അത് പൂട്ടി. പക്ഷെ ഇപ്പോ എന്ത് ചെയ്യുന്നു?
ചെയ്യുന്നു.
ആ ഫിജിക്കാ. ആ അപ്പൊ ഞാൻ വന്നോണ്ട് പോണായി. നാലാമത്തെ റാങ്കോ ഈ പ്രായത്തിലോ? My God. Okay, well good. പഠിപ്പ് നടക്കണല്ലേ? അത് നിർത്തണ്ട കേട്ടാ. സന്തോഷമായി. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ കാണുന്നത്. Okay okay.
ഒരുപാട് സന്തോഷം ലിജോ.